ഹലോ ചങ്ങായിമാരെ, ബഷീർ അമശരാണ്. മൊഞ്ചന്മാരെ, മൊഞ്ചത്തികളെ, അത്തറിന്റെ മണമുള്ള ഖത്തറിലെ തരംഗമായിരിക്കുന്ന T20 കപ്സിലേക്ക് മൊഞ്ചുള്ള വെറൈറ്റി ഫലൂദ അടിക്കാൻ വന്ന നമ്മുടെ കോഴിക്കോട് ഫാറൂഖ് കോളേജ് സ്കൂളിലെ മൊഞ്ചുള്ള മാണികൽ മിർഷാദ് മാണികൽ പഞ്ചാരക്കട്ട നമ്മളെ കൂടെ. ഏതാ മൊഞ്ചു മാണികലെ മൊഞ്ചു നോക്കി പൊഞ്ചോണ്ട് തേനിങ്ങനെ ഒലിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി പിസ്താവിലാണ് കൊടുത്തിരിക്കുന്നത്. ഓനെപ്പോലെ തന്നെ കളറുള്ള പിസ്താവിലിട്ട് നല്ല ടീഷർട്ട് വന്നിട്ടുണ്ട്. എങ്ങനെ കഴിച്ചു നോക്കിയാലുണ്ട്? ഫുള്ള് കഴിച്ചു പറഞ്ഞാലേ റിവ്യൂ വേറെ വരും. കഴിക്കാതെ പറയാം. മിർഷാദ് മോന്റെ പൊന്നനിയൻ മണിയൽ പൊന്നു മോന് കൂടെ ഉണ്ട്. മോന്റെ പേരെന്താണ്? അമീൻ റോഷൻ ഷീഖ. വല്ലാത്ത പേരാണ് കേട്ടോ. വല്ലാത്ത മുഹമ്മത്തിന്റെ മണിയലിന്റെ പേരിട്ടോ. ഒന്നും പറയാ പേരാണ് മാഷാ. ഓലെ ടീഷർട്ട് നോക്കിയാൽ പൊളിച്ച ടീഷർട്ടാണ് കേട്ടോ മാഷാ. ഇന്ന് കഴിച്ചു നോക്കിയാൽ കാക്കന്റെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ മാണിയകല് ഖത്തറിൽ ഇപ്പോൾ വിസിറ്റിൽ വന്നാണ്. ഇൻഷാ എന്നാ നാട്ടിൽ പോകണം മറ്റന്നാളോ? അപ്പം മണിയലിനെ ഫറൂഖ് കോളേജിൽ ഇത്രയും മൊഞ്ചുള്ള, ഫറൂഖ് കോളേജ് സ്കൂളിൽ ഇത്രയും മൊഞ്ചുള്ള ഒരു മണിയൽ വേറെ ഉണ്ടാവില്ല കേട്ടോ. ആ സ്കൂളിലെ മൊഞ്ചനായിട്ട് എല്ലാവരും ഒന്ന് ചെയ്യാൻ ഹെയർ കെട്ടി കൊടുക്കുന്ന മണിയലിനെ വേറെ ലെവലായിരിക്കും. മാണികലിന്റെ മാമന് കൂടെ ഉണ്ട്. കോഴിക്കോടിലെ മൊഞ്ചുള്ള ഫിറോസ് ഖാൻ ഒന്ന് നോക്കി, ഏതാ മൊഞ്ച് നോക്കിയാ മാഷാല്ല. പ്രായപ്പം കണ്ടാൽ 28 26 പറയട്ടോ. അജാതി മൊഞ്ചാണ് മാഷാല്ല. വേറെ ചെറിയൊരു പൊന്നു മോളുണ്ട് മാഷാല്ല. ചെറിയ അടിപൊളി മാഷാല്ല, അടിപൊളി. ഐ ചിരിക്കുന്ന നോക്കിയാ സൂപ്പറാണ്. അപ്പൊ മൊഞ്ചന്മാരെ മൊഞ്ചത്തികളെ, ഖത്തറിലേക്ക് വരുമ്പോൾ നമ്മുടെ T20 കപ്സിലേക്ക് എല്ലാവരും ഒന്ന് വരിക. ഇവരെ പോലെ മൊഞ്ചു കുട്ടികളും.
അടിപൊളി സാധനം, എല്ലാവരും വരിക കഴിക്കുക.
അപ്പൊ മണിയലിന്റെ ഒരു ഇവിടെ ഷോപ്പുണ്ട് വക്രയിലാണ്. എന്താ ഷോപ്പിന് പേരെന്താണ്? സീനൽ ഹറബ്. നല്ല പൊള്ളിച്ച ഫിഷ് കിട്ടും. എല്ലാവരും വക്രയിൽ പോവാണ്, ഇവരെ ഷോപ്പിൽ പോകാൻ നല്ല പൊള്ളിച്ച ഫിഷ് അടിക്കുക അല്ലേ? അപ്പൊ മൊഞ്ചന്മാരെ മൊഞ്ചത്തികളെ ഇവരെ നേരിൽ കെട്ടി കൊടുക്കുക. എല്ലാവരോടും സ്നേഹം മാത്രമൊക്കെ. Bye bye. Basheer Omassery.